മയിലാട്ടം ഇത് കാണാനായി എന്തഴക് വർണ്ണമയിലാട്ടം.
കേട്ടാ, ഇതാ മാത്ര ഇത് മീൻ മാർക്കറ്റ് കേട്ടാ, ഫിഷ് മാർക്കറ്റ്.
ഫിഷ് മാർക്കറ്റായി കണ്ണൂർ എയർപോർട്ട് പോലെയാക്കി വെച്ചിട്ടുള്ളത്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ഞങ്ങൾ ആറ് പേര് താമസിക്കുന്ന ഒമാനിലെ ഞങ്ങളുടെ വീട്. ഞങ്ങൾ ആറ് പേര് ഏകദേശം ഒരാൾക്ക് അയ്യായിരം തൊട്ട് ആറായിരത്തിനിടയിൽ രൂപയാണ് ഇവിടെ താമസിക്കുന്നതിന് മാത്രം ചിലവാകുന്നത്. വൈഫൈ, വെള്ളം ഇതിനൊക്കെ വേറെ പണം കണ്ടെത്തേണ്ടതുണ്ട്. ഇതൊരു ഗ്രാമപ്രദേശം പോലെ ആയതിനാലാണ് ഇത്രയും കുറഞ്ഞ ചിലവിൽ നമുക്കിവിടെ താമസിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കുറേ പരിമിതികളുണ്ട്. ഒരു സാധനം വാങ്ങാനാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളൊരു സ്ഥിതിയുണ്ട്. പക്ഷേ തുടക്കക്കാരെന്ന നിലയിൽ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഞങ്ങളിവിടെ ഇങ്ങനെ കഴിയുന്നത്. ഏകദേശം ഒരു മൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ് ഒമാൻ്റെ വിസ്തൃതി. അതിൽ മലനിരകളുണ്ട്, മരുഭൂമി പ്രദേശങ്ങളുണ്ട്, കേരളത്തിൻ്റെ പോലെയുള്ള പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളും കടലും കടലിടുക്കുകളുമുണ്ട്. ഇന്ന് ഞാൻ പോകുന്നത് ഒമാനിലെ അമ്പലം സന്ദർശിക്കാനാണ്. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ ആരാധന നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു റുവി പ്രദേശത്ത്, മസ്കറ്റിനടുത്തുള്ള റുവിയിലുള്ള അമ്പലം സന്ദർശിക്കാനാണ് ഞാൻ പോകുന്നത്. ചർച്ച് കൂടി സന്ദർശിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചർച്ചിൽ പോകേണ്ട ആൾക്കാർ റൂമിൽ ഉറങ്ങായതിനാൽ അവരെ കൂട്ടാൻ പറ്റിയില്ല. ആശുപത്രിയിലുള്ള ഒപ്പമുള്ള ജോലി ചെയ്യുന്നവരെ അമറാത്ത് എന്നുള്ള സ്ഥലത്തേക്കും അല്ലെങ്കിൽ റുവിയിലേക്കും കൊണ്ടുപോകുന്നതിനുള്ള വാഹനത്തിലാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഇന്ന് അമറാത്ത് വരെ ആൾക്കാരുള്ളൂ. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഷൈജു ബ്രദറിനെയാണ്. ആൾ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ് തുടക്കക്കാരെന്ന നിലയിൽ. അങ്ങനെ ഞങ്ങൾ ഒരു അരമണിക്കൂറിലേറെ യാത്ര ചെയ്തിട്ടാണ് അമറാത്തിലേക്ക് എത്തിയത്. ഇടയിൽ പോകുന്ന സമയത്ത് ഓരോരുത്തരെ ഇറക്കുന്നതിനൊക്കെ വേണ്ടി വണ്ടി നിർത്തും. അങ്ങനെ അമറാത്തിൽ കുറച്ച് ദൂരം സമയം അരമണിക്കൂറോളം യാത്ര ചെയ്തിട്ട് ഞങ്ങൾ അമറാത്തിലെത്തി. ഇവരാണ് ഞങ്ങളുടെ ഡ്രൈവറായിട്ടുള്ള വ്യക്തി. ആൾ അടിപൊളി ഒരു മനുഷ്യനാണ്. പല മലയാളികളായിട്ടുള്ള ആൾക്കാരും ഇവിടെ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അവരെക്കാട്ടിലും എത്രയോ കുറഞ്ഞ ചിലവിൽ ഞങ്ങളെ എത്തിക്കുന്നതിനും പോകുന്നതിനൊക്കെ വളരെ സൗഹൃദപരമായി പെരുമാറുന്ന ആളാണ് ഈ അഹമ്മദ്.
ഇവിടെ അതേപോലെ തന്നെ ഇഷ്ടംപോലെ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഏറെ പറയേണ്ടത് ലുലുവിനെയാണ്. ലുലു സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഇഷ്ടം പോലെ ഓരോ ഓരോ സിറ്റികളിലും, ഇപ്പോൾ അമറാത്ത് ഒന്നെന്നുണ്ടെങ്കിൽ ദാർസൈറ്റ്, റൂബി, അങ്ങനെ ഓരോ പ്രദേശങ്ങളിലും ലുലു സൂപ്പർ മാർക്കറ്റുകൾ ഇവിടെ ഉണ്ട്. ഇനി കാണാൻ പോകുന്ന ഈ സ്ഥലം കാണുമ്പോൾ പഴയ ഡിഷ് ആൻറ്റിനകളൊക്കെ ഓർമ്മ വരും. ഇവിടെ ഇത്രയും സാറ്റലൈറ്റിൽ നിന്നുള്ള വിക്ഷേപണങ്ങളൊക്കെ നടത്തുന്നതിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ കൂടി ഡാറ്റയ്ക്കൊക്കെ വളരെ വില കൂടുതലാണ്. ഇനി ഞാൻ മസ്വലാത്ത് എന്ന് പറഞ്ഞ ഇവിടുത്തെ ബസ് കാത്തു നിൽക്കുകയാണ്. അതായത് അമറാത്തിൽ നിന്ന് റുവിയിലേക്ക് എനിക്ക് ബസ് കയറി പോകണം. ഏകദേശം നാനൂറ് പൈസ, അതായത് നാട്ടിലെ എൺപത് രൂപേൻ്റെ മേലെ ആണ് ഒരു ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ, ഇരുപത് മുപ്പത് കിലോമീറ്റർ അടുത്ത് യാത്ര ചെയ്യാൻ എനിക്ക് ചിലവാകുന്നത്. അങ്ങനെ ബസ്സിൽ കയറി യാത്ര തുടർന്നു. ബസ്സിൽ ഫ്രീ ആയിട്ടുള്ള വൈഫൈ ഒക്കെ ഉണ്ട്. ഒമാൻ്റെ ഇവിടുത്തെ ഗവൺമെൻറ്, നമ്മുടെ നാട്ടിലെ ബി എസ് എൻ എൽ പോലെ, എന്നാൽ അതിലേറെ സൗകര്യങ്ങളുള്ള ഗവൺമെൻറ്റിൻ്റെ നെറ്റ്വർക്കാണ് ഒമാൻ്റെ. അതിൻ്റെ വൈഫൈ ഉപയോഗിച്ചു. അങ്ങനെ കുറച്ചൊരു ഇരുപത് മിനിറ്റ് കൊണ്ട്, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അറുപത്തിയേഴ് കിലോമീറ്ററിൻ്റെ അടുത്ത് യാത്ര ചെയ്യുന്നതിന് വേണ്ടി എനിക്ക് സാധിച്ചു. ഇത് റുവിയിലെ ബസ് സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് മസ്കറ്റിലുള്ള വിവിധ പ്രദേശങ്ങളിലേക്ക് ബസ് സർവീസുകളുണ്ട്. ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് അമ്പലത്തിലേക്കാണ് യാത്ര. ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാറിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുന്നൂറ് പൈസ, നാൽപ്പത് രൂപയ്ക്കുള്ള ദൂരമുണ്ട്. പക്ഷെ ഞാൻ നടക്കാനാണ് തീരുമാനിച്ചത്. നല്ല റോഡും ചെറിയ വെയിലാണെങ്കിൽ കൂടി സഹിക്കാൻ പറ്റാവുന്ന വെയിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നടന്നു പോകാൻ തീരുമാനിച്ചു. ഇത് പുറത്തെ രാജ്യങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള, നാട്ടിൽ നിന്ന് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ക്യാമ്പിങ്ങിനൊക്കെ പോകുന്ന കാരവാൻ പോലെയുള്ള സ്ഥലത്താണ്. ഇത് ഇവിടുത്തെ വേസ്റ്റ് കളയുന്നതിനുള്ളതാണ്. ബ്ലാ എന്നാണ് അത് പ്രൊനൗൺസ് ചെയ്യാമെന്ന് തോന്നുന്നു. അതൊരു കൗതുകമുള്ള പേരായിട്ട് തോന്നി. ഇനി ഒമാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ, അത് ഏകദേശം ഒരു നമ്മുടെ ഇന്ത്യയിലെ രാജസ്ഥാൻ്റെ ഭൂവിസ്തൃതിയോട് അടുത്താണ് ഒമാൻ്റെ ആകെയുള്ള വിസ്തൃതി. അതിലുള്ള ജനസംഖ്യ ആയിക്കോട്ടെ ഏകദേശം അൻപത് ലക്ഷത്തിൻ്റെ അടുത്താണെന്നാണ് രണ്ടായിരത്തി പതിനാലിലെ കണക്കുകൾ പറയുന്നത്. അതിൽ തന്നെ പകുതിയിലേറെ വരുന്നത് വിദേശികളായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വന്നിട്ടുള്ള ആൾക്കാരാണ്.
അത് ഫിലിപ്പീനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മറ്റ് രാജ്യങ്ങളിൽ നമ്മുടെ ഇന്ത്യ, കേരളം, അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെയാണുള്ളത്. ഇവിടെ ഈ വഴിയോരത്ത് നട്ടിട്ടുള്ളത് എനിക്ക് കണ്ടപ്പോൾ അത് നമ്മളെ കരിവേപ്പിൻ്റെ ഇല പോലെയാണ് തോന്നിയത്. അതാണോ അല്ലേ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് തൈകൾ തണൽ ഏകുന്നതിനും ഈത്തപ്പഴമൊക്കെ ആയിട്ടുള്ള ഈത്തപ്പഴ ഈന്തപ്പനങ്ങളുടെ നാട്ടിൽ കൂടി നടക്കുന്ന പോലെ ഇപ്പോഴാണൊന്ന് തോന്നിയത്. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം ഇനിയും ഒരു ഒരു അര കിലോമീറ്ററിലേറെ യാത്ര ചെയ്യാനുണ്ട്. മിനിസ്റ്ററി ഓഫ് കൾച്ചർ ഓഫീസ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയ ചർച്ചുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ അമ്പലം വരുന്നത്. ബുദ്ധമത വിശ്വാസികൾക്കും ദുർഗാദേവിയും അതേപോലെ ശ്രീകൃഷ്ണനും ഗണപതിയും പിന്നെ ഒരു ഹാളും ഒക്കെ ചേർന്നതാണ് ഇവിടുത്തെ അമ്പലം. അവിടെ വെച്ചാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്. നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരാണെന്ന് ആദ്യം കരുതി അവരോട് കുറേ നേരം ഇംഗ്ലീഷിലൊക്കെ, ഹിന്ദി വല്ലാതെ വശമില്ലാത്തത് ഇംഗ്ലീഷിൽ തന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് അവരുടെ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ്, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഏറെ വർഷത്തോളം, ഏകദേശം പന്ത്രണ്ട് വർഷത്തിലേറെ കഴിയുന്ന ഫാമിലിയാണ് ഇവരെന്ന് മനസ്സിലായത്. സുനീഷേട്ടൻ്റെ ഫാമിലിയാണ് അവിടെ ഉള്ളത്. ആളുടെ ഫാമിലി ഉണ്ട്, പിന്നെ അവരുടെ കസിൻ കുട്ടൻ എന്നാണ് ആളെ വിളിക്കുന്നത്. ആളെ ശരിക്കുള്ള പേരറിയില്ല. അവരുടെ കുട്ടീനെ നാട്ടിൽ വെച്ചൊരു ചോറൂണൊക്കെ നടത്തിയപ്പോൾ ഇവർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ നാട്ടിലുള്ള അല്ല ഇവിടുത്തെ അമ്പലത്തിൽ നിന്ന് ചോറൂണൊക്കെ നടത്താനാണ് അവർ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രസാദമൊക്കെ അവർ തന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അവരുടെ ക്ഷണം സ്വീകരിച്ച് അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിനിടയിൽ ഇവിടെ ഉള്ളൊരു ഭജനയാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്.
പുള്ളിമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. വർണ്ണമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. പുള്ളിമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. വർണ്ണമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. പുള്ളിമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. വർണ്ണമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. പുള്ളിമയിലാട്ടം ഇത് കാണാനായി എന്തഴക്. അഴകാർന്ന തെയ്യാട്ടം നീലമയിലാട്ടം. അഴകാർന്ന തെയ്യാട്ടം നീലമയിലാട്ടം. അഴകാർന്ന തെയ്യാട്ടം നീലമയിലാട്ടം. അഴകാർന്ന തെയ്യാട്ടം നീല
ഇവിടെയുള്ളൊരു പാകിസ്ഥാൻ്റെ സ്കൂളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സ്കൂളിൻ്റെ ബോർഡാണ് കണ്ടത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാകിസ്ഥാൻ്റെ സ്കൂളുള്ളത്. പിന്നീട് ഞങ്ങൾ ശിവക്ഷേത്രത്തിലേക്ക് പോയി. പോകുന്ന സമയത്ത് സുനീഷേട്ടൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
ഇവിടെ ഇതിലൂടെ നിർത്താന്നെല്ലാം പറഞ്ഞു.
പഴയ സുൽത്താന്റെ ഷിപ്പായിരുന്നു.
ഇവിടെ നമ്മൾ ജസ്റ്റ് എന്തോ
ഏട്ടാ, ഏതാ സുൽത്താൻ ഷിപ്പ്? ഏതാ? രണ്ട് സുൽത്താൻ്റെ അല്ലേ?
കാണിച്ചു തരാൻ വേണ്ടി പോയി സ്റ്റോപ്പ് ചെയ്തു.
നോക്കട്ടെ, അതിന്റെ പേര് നോക്കട്ടെ.
ആ, മത്ര ഇവിടെ ഗോൾഡ് അല്ല, സൂക്കില്ലേ, സൂക്കിന്റെ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരുന്നു.
അല്ല, ഇത് നമ്മളതല്ല കേട്ടാ.
ആ, പിന്നെ ഒമാന്റെ കൊടി ഫ്ലാഗ് മേലെ കാണുന്ന.
ഇതെനിക്കൊന്ന് ദുബായിന്ന് വന്നതെന്ന് തോന്നുന്നു ഷിപ്പ്. അൽസു അത് ഇങ്ങോട്ട് വരുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അൽ സുലൈമാനി അല്ലേ കാണുന്നത്?
ആ, സലൈമാനി.
സുലൈമാനി ദുബായിന്റെ ആണെന്ന് തോന്നുന്നു. നമ്മുടേത് അൽ സയ്യിദാ. ഇനി അതിനിപ്പോ പേര് മാറ്റിയോ നിനക്ക് അറിഞ്ഞൂടെ? കാരണം സുൽത്താൻമാരെ പേര് മാറ്റിയോന്ന് അറിയില്ല.
ബാക്കിൽ വേറെ ഏതൊരു കൊടി കാണുന്നുണ്ട് പറഞ്ഞ പോലെ.
ഒമാനിലെ മുൻ സുൽത്താന് ഇന്ത്യയുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ചും എല്ലാവരും ബഹുമാനപൂർവ്വം സ്നേഹത്തോടു കൂടിയും വിളിക്കുന്ന കിംജി രാംദാസിനെ കുറിച്ചും കിംജി എന്ന് വിളിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ചും അതേ സുനീഷേട്ടൻ പറയുണ്ടായി. അദ്ദേഹത്തിന് ഒട്ടേറെ ബിസിനസ് സംരംഭങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഏറെ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളൊരു അമ്പലം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ശിവക്ഷേത്രം. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ അനുവദനീയമല്ല, അതുകൊണ്ട് ഉള്ളിലെ വീഡിയോകൾ കൂടുതലെടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഏറെ കൗതുകകരമായി കണ്ട കാര്യം, എവിടെ ചെന്ന് കഴിഞ്ഞാലും ദക്ഷിണയായിട്ടും പൈസയൊക്കെ എല്ലായിടത്തും ഈ വിശ്വാസികൾ ഇടുമല്ലോ. അപ്പോൾ ഇവിടുത്തെ നാണയത്തിൽ, ഇവിടുത്തെ പൈസയിൽ, ഇവിടുത്തെ റിയാലിൽ ഈ ആൽമരത്തിന് ചുറ്റും ഒരുപാട് പണം കിടക്കുന്നതും കണ്ടു. അങ്ങനെ ഇത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം സുനീഷേട്ടൻ ഇവിടുത്തെ സുൽത്താൻ്റെ പാലസും സുൽത്താൻ കഴിയുന്ന കൊട്ടാരവും നമുക്ക് കാണിച്ചു തന്നു.
കാണുന്നല്ലേ?
മസ്കറ്റ് പാലസ്, മസ്കറ്റ് കാണുന്നത്.
ഓക്കെ,
അത് എന്നാലും ഇതിന്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല. നമ്മളും ഇങ്ങനെ നമ്മളിവിടെ സിഗ്നലിലൊക്കെ നിന്നേരാന്ന് ഒരു ടാക്സി വന്നിട്ട് എന്തല്ലോ ചോദിച്ചു
ഉള്ളിൽ കയറാൻ പറ്റൊന്നുമില്ല.
അല്ല, അങ്ങോട്ട് നടന്നിട്ട് കുറച്ചും കൂടി അപ്പുറത്ത് കയറാം.
നമ്മള്.
അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റ് വരെ കയറാം.
കേറിയാൽ ഇങ്ങനെ കണ്ടാലേ ഉള്ളൂ.
ഏറ്റവും ബ്യൂട്ടിഫുൾ ഒമാൻ ഇവിടെയല്ല.
നിങ്ങൾക്ക് ഇറങ്ങി കാണിച്ചു തരാനുള്ള സമയമില്ലാത്തോണ്ടാണ് കേട്ടോ.
ആ
പിന്നെ ഒരു ദിവസം വന്നാൽ കാണിച്ചു തരും.
ഇന്ന് പരിചയപ്പെട്ട എന്നോട് എത്ര നല്ല ആതിഥ്യ മര്യാദയോടെയാണ് അവർ സുനീഷേട്ടനും ഫാമിലിയും സംസാരിച്ചത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതുപോലെ ഒമാനിലുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ ആതിഥ്യ സഹിഷ്ണുതയോടുകൂടിയുള്ള മറ്റുള്ളവരോടുള്ള മനോഭാവവും ഞാൻ ഞാനിന്ന് കാണുകയുണ്ടായി നേരിട്ട്.
ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സാധനം ഇത് വെറുതെ ഒരു ഗേറ്റ് വേ.
എന്താണ്
ആ അൽ അൻസാരി പണിതിയാ.
ഒരു ഗേറ്റ് ഗേറ്റ് വേ.
ഏതാ പേര്?
ആ,
അൽ ലൻസാർ.
അൽ അൻസാരി, അൽ അൻസാരി നമ്മളെ കമ്പനിയാണ് അതിന്റെ വർക്ക് ചെയ്തതെന്ന്.
നമ്മളിപ്പം കവർ ചെയ്ത ആ പാലം എന്ന് പറയുന്നതിന് മേലെ മ്യൂസിയം.
മ്യൂസിയാണ്. ഇപ്പൊ നമ്മള് ക്രോസ് ചെയ്തില്ലേ ഒരു ഗേറ്റ് വേ,
ആ ആ
ഇതാ പറഞ്ഞ സാധനം.
ആ ഗേറ്റ് വേന്റെ മേളിൽ ഇത് മ്യൂസിയം.
ആ, ഇത് റിയാം പാർക്ക്. ആ,
അല്ല, അങ്ങനല്ല, അതാണോ?
ആ അതാണ്
ആ അതാണ് ഇതിലെല്ലാം കാണുക.
ഇത് കുറച്ച് പോഷ് ഏരിയ ആണല്ലോ.
കാണുന്ന സിംബോളിക് ആയിട്ടുള്ള ബിൽഡിങ് ഒമാനിൻ്റെ പ്രതീകമായിട്ട് പലയിടങ്ങളിലും ചിത്രങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഓൾഡ് മസ്കറ്റിന് അടുത്തായിട്ട് തന്നെയാണ് കാണുന്നത്.
ഈ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിംഗ് കണ്ടാ, ഇതിനകത്തൊന്നും അധികം ആരും താമസമില്ല.
ആ,
പക്ഷെ അത് അങ്ങനെ ഫുൾ ടൈം ഫുൾ ടൈം അത് പെയിന്റെല്ലാം അടിച്ച് സെറ്റാക്കി വെക്കും ഇങ്ങനെ.
ഇങ്ങനെ മേലെ കോട്ട ഉണ്ടോ മേലെ?
എന്തിനെ
കാരണം ഇത് അങ്ങനെ ഒരു ഏരിയ ആയതുകൊണ്ട് ഗവൺമെന്റിന്റെ റൂളാണത്, എല്ലാം വൃത്തിയിൽ വെക്കണം എന്നുള്ളത്.
ഇതാ ഇത് സുൽത്താന്റെ രണ്ട് കപ്പലും ഉണ്ട്. കിടു പണ്ട് വ്ളോഗ് ചെയ്യുമ്പോ ഇതിനെന്താ പറഞ്ഞെന്നറിയോ? Monster ships.
Monster.
അല്ലേ കിടു പറഞ്ഞതാ. ഇവൻ ഒരു മത്ര വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവന്റെ വീഡിയോയില്.
ആ ആ ആ
അന്നേരം ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ മോൺസ്റ്റർ ഷിപ്പ് എന്ന്.
ഇതാ നിങ്ങളെ ബസ്, ഇതാ big bus,
ആ ബിഗ് ബസ് ഇതാ.
കുറച്ച് ആ ബിഗ് ബസ് തന്നെ, Oman big bus.
hop on hop off.
ഇതാണ് മത്ര സൂക്ക് കേട്ടോ,
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മാത്രം സുഖം.
ഓക്കെ ഓക്കെ.
ആരോ വന്നിട്ടുണ്ടല്ലോ, എല്ലാരോ വരുന്നു.
സൂക്ക് മത്ര.
സമയം കിട്ടുമ്പോ അതിനകത്തൊക്കെ വന്ന് കയറി നോക്കാം.
ആ വരണം.
ഇതാണ് നമ്മൾ മത്ര മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ് കേട്ടാ.
ആ മീനിന് വില കുറവല്ലേ ഇവിടെ?
ആ ആ ഒരു ടൈമിൽ വന്നാൽ കുറവായിരിക്കും കേട്ടാ.
ഓ,
ഇതാ മത്ര ഇത് മീൻ മാർക്കറ്റ് കേട്ടാ, ഫിഷ് മാർക്കറ്റ്.
ഫിഷ് മാർക്കറ്റായി കണ്ണൂർ എയർപോർട്ട് പോലെ ആക്കി വെച്ചിട്ടുള്ളത്.
ആ ആ അത് തന്നെ ഫിഷ് മാർക്കറ്റാ.
കണ്ണൂർ എയർപോർട്ട് ഇങ്ങനെ തന്നെയാണ്.
അങ്ങ് അങ്ങ് സ്ട്രേറ്റ് കണ്ട അതൊന്ന് മാറ്റി.
കാണുമ്പോ ഇങ്ങനെയാണ്.
ഏ, കണ്ണൂർ എയർപോർട്ട് ഇങ്ങനെ തന്നെയാണ് കാണാൻ.
ആ അതന്നെ,
അതിന്റെ
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടിയല്ലോ അത്, എനിക്ക് കിട്ടിയല്ലോ അത്.
അതിന്റെ റൂട്ട് ഇങ്ങനെയാണ്.
ഉള്ളിന്ന് നല്ലതാ പറഞ്ഞില്ലേ, ഒട്ടും പ്ലാൻഡ് അല്ല.
ഞാൻ പ്ലാൻഡായിട്ട് പറയാറില്ലല്ലേടാ.
ഇവൻ പ്ലാൻഡ് ആയിട്ട് പറയാറില്ല, പറഞ്ഞ ഇങ്ങനെയാന്ന്.
അതിനുശേഷം ഞാൻ നെസ്റ്റോയിൽ, റുവിയിലുള്ള നെസ്റ്റോയിലൊന്ന് കയറി. ഞങ്ങളുടെ ഗ്രൂപ്പിന് ഒരു ഫ്രിഡ്ജിൻ്റെ ആവശ്യമുണ്ട്, പച്ചക്കറികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോവാണ്. അപ്പോൾ ഇനി ചൂട് കൂടി വരുമ്പോൾ ഇനി അതിലേറെ സ്ഥിതി മോശമാവും എന്നുള്ളതുകൊണ്ട് അതൊന്ന് നോക്കി. ഒപ്പം ഞാൻ ഒരു ഒമ്പത് റിയാലിന് മുപ്പത്തിരണ്ട് കെ ജീൻ്റെ ഒരു ലഗേജും ഓഫറിന് വാങ്ങി അവിടുന്ന്. പിന്നെ ശേഷം ബദർ സൽമ ഹോസ്പിറ്റലിൽ ഒന്ന് കണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അത് കണ്ട് നേരെ എൻ്റെ ഞാൻ താമസിക്കുന്ന ജഹറൂത്തിലേക്ക് തിരിച്ചു. അതിനുശേഷം അമറാത്ത് ലുലുവിൻ്റെ അവിടെ നിന്ന് എന്നെ അഹമ്മദ് പിക്ക് ചെയ്തു. ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നെനിക്ക് കിട്ടിയ സുനീഷ് ചേട്ടൻ്റെ സൗഹൃദത്തിന് മുന്നേ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.